ഈ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കാൻ എന്താണ് ഇത്ര താമസം? ഒരു വ്യക്തിയെ, അതായത് ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ആ മരണവുമായി ബന്ധപ്പെട്ട് അതൊരു നാച്ചുറൽ ഡെത്ത് ആണോ അൺനാച്ചുറൽ ഡെത്ത് ആണോ എന്നുള്ള സംശയം ഉണ്ടായിരിക്കുകയാണ്. കാര്യം കേരളത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ, കേരളത്തിലല്ല ഈ രാജ്യത്തിന്റെ ഒരു ഭരണഘടന അനുസരിച്ച് ഒരു കുഞ്ഞ് ജനിച്ചാലും ഏതൊരു വാർദ്ധക്യം ബാധിച്ച ആൾ മരിച്ചാലും അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ച ഉടനെ മരിച്ചാൽ പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഡെത്തിനെ സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം വരുത്തേണ്ടതുണ്ട്. കാര്യം ഓരോ ജീവനും ഈ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെയാണ് നെയ്യാറ്റിൻകരയിൽ ഉണ്ടായിരിക്കുന്ന ഗോപൻ സ്വാമിയുടെ അപ്രതീക്ഷിത വിയോഗവും ഞാനും അപ്പനും സുഭദ്രയും ചേർന്ന് അതിനെ സമാധിയാക്കിയതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിൽ നിന്ന് പരാതി ഉണ്ടാവുകയും അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു ചെന്ന പോലീസുകാർക്ക് എവിടെയാണ് തട്ടിത്തടഞ്ഞു നിൽക്കുന്നത്? ഇതിന്റെ പേരിൽ വലിയ തോതിലുള്ള ചർച്ച സമൂഹത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വർഗീയപരമായിട്ട്, അതും മതപരമായിട്ട്. ഈ നാട്ടിൽ ഹിന്ദു ഐക്യവേദിക്കാരെല്ലാം കൂടി ചേർന്ന് ഒരു മനുഷ്യന്റെ ജീവന് കൊടുത്തിരിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെ വേണോ തട്ടിക്കളഞ്ഞിട്ട് സമാധിയാക്കിയിട്ട് ഒരു കുഴിക്കകത്ത് അങ്ങ് ഇരുത്തി കഴിഞ്ഞാൽ അതെന്താകും? അത് സമാധിയാകും. പിന്നെ അതിൽ ആരെങ്കിലും വന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഹിന്ദു വർഗീയതയാക്കാം അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരമാക്കാം എന്ന തരത്തിൽ ചർച്ച ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ട് അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മരണമുണ്ടായി. ഇത്രയും ദിവസമാകുമ്പോൾ അറിയാം തെളിവ് നശിക്കാൻ അവസരമുണ്ടാവുകയാണ്. കാര്യം അത് നശിക്കണമെന്നായിരിക്കുമല്ലോ ഇത് ചെയ്തവർ കരുതുന്നത്.